നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് നിലവിൽ പോത്താനിക്കാടാണ്. പോത്താനിക്കാട് ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെ ഒരേക്കർ സ്ഥലവും ഈ റോഡ് ഫ്രണ്ടേജ് കാണുന്ന സ്ഥലവും ഈ വീട്ടിലേക്കുള്ള വഴിയാണ്. ഇത് ഇത് വിൽക്കാനുള്ളതാണ്. ഇതിൻ്റെ അകത്ത് റബ്ബറില്ല, വാഴയും തെങ്ങും കപ്പയും ഒക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതാ വീട്ടിലേക്കുള്ള വഴിയാണ്. വീട് ഫ്രണ്ട് വാർക്ക് വീടാണ്, മൊത്തം വാർക്കയല്ല. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, ഇഷ്ടം പോലെ കിണർ വെള്ളം, എല്ലാ സൗകര്യങ്ങളുള്ള വീട്. എല്ലാ ഏരിയ, കത്തോലിക്ക പള്ളി, യാക്കോറ്റ് പള്ളി എല്ലാം തൊട്ടടുത്ത്. ടൗണിലേക്ക് ഒരു കിലോമീറ്റർ അകലം.
ആ കയറ്റം കയറി വരുമ്പോ തന്നെ.
പോർച്ച്,
മറ്റേ മൃഗാശുപത്രി കഴിഞ്ഞ് പിന്നെ ഒരു പാടം പാടം കഴിഞ്ഞ് കയറ്റം കയറി ചെല്ലുമ്പോൾ വലത്ത് ആദ്യം കാണുന്നത്, രണ്ടാമത് കാണുന്നത്.
വിസിറ്റിംഗ് മുറി. ഇതൊരു ചെറിയ ബെഡ്റൂമാണ്. ഇത് വാർക്കയാണ്, ഇതും വാർക്കയാണ്. ഈ ബെഡ്റൂമും വാർക്കയാണ്, ബെഡ്റൂമും വാർക്കയാണ്. ഇത് ഡൈനിങ് ഹാള്, ഇത് വാർക്കയല്ല. ഇതൊരു ബെഡ്റൂം, ബെഡ്റൂമാണ്. ഇത് ബാത്റൂം, വാഷ് ഏരിയ, അടുക്കള, തീ കത്തിക്കാനുള്ള ചിമ്മിനിയും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പുറകിലുണ്ട് ഒരു ചെറിയ സ്റ്റോർ മുറിയുണ്ട്. വർക്ക് ഏരിയ, അമ്മിക്കല്ല്, ഷീറ്റ് മേഞ്ഞെടുത്തേക്കണം. വർക്ക് ഏരിയയ്ക്ക് വേണമെങ്കിൽ ഗ്ലാ ഗ്രില്ലിട്ട് വേണ്ടി എടുക്കാവുന്നതാണ്. ഈ വീടിൻ്റെ താഴത്തേക്കാണ് ഇങ്ങനെ സ്ഥലങ്ങൾ കിടക്കുന്നത്. നിരപ്പ് ഭൂമിയാണ്. വീടിൻ്റെ മുറ്റമൊക്കെ ടൈലിട്ടതാണ്.
മാവ്, പ്ലാവ്, കപ്പളം, ഇഷ്ടംപോലെ കിണർ വെള്ളം, കറണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. ഇതാണ് മുറ്റമൊക്കെ ചുറ്റും ടൈലിട്ടത്. വീടിൻ്റെ പറമ്പിൽ മൊത്തം കപ്പ ഇട്ടേക്കുവാണ്. കുറേ നാട്ട് വാഴ വച്ചിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലം.
ഞാൻ എന്തോ
വാളംപുളി, മാവ് ഇങ്ങനെയുള്ളതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളൂ.
ഭയങ്കര ഞാൻ ദിവസം വന്ന് നോക്കിയിട്ട്
വേണമെങ്കിൽ തെങ്ങ് വയ്ക്കാം, അല്ലെങ്കിൽ റബ്ബർ വയ്ക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് വേണമെങ്കിൽ നമുക്ക് പ്ലാന്റ് ചെയ്യാം. അടിപൊളി സ്ഥലമാണ് ഇത്. റിക്കാർഡിക്കിൽ ഒരേക്കർ സ്ഥലവും അളവിൽ ഒരേക്കർ ഇരുപത് സെൻറ്റുണ്ട്. ഒരേക്കർ സ്ഥലവും വീടും കൂടി ആണ് ഇവർ വിൽക്കാനിട്ടേക്കണത്. ഈ സ്ഥലം മൊത്തമാണ് വിൽക്കാനിട്ടേക്കണത്, മുറിച്ച് കൊടുക്കില്ല. ആവശ്യക്കാർ ബന്ധപ്പെടുക. എറണാകുളം ജില്ല മൂവാറ്റുപുഴ താലൂക്ക് പോത്താനിക്കാട്. ബസ് റൂട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ അകലമില്ല. തൊട്ടടുത്ത് യാക്കോറ്റുപള്ളി, കത്തോലിക്ക പള്ളി, എല്ലാ സൗകര്യങ്ങളുള്ള ഏരിയ. ടൗണിലേക്ക് കറക്റ്റ് ഒരു കിലോമീറ്റർ അകലം. ഇതാണ് സ്ഥലം. ഓക്കെ.